ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നുണ്ടല്ലോ idioms ആണ്. ഒരു 25 SSC എക്സാമിന് ചോദിച്ചിട്ടുള്ള idioms ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാലോ SSC ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ഇമ്പോർട്ടൻസ്. ഇപ്പോൾ ഇന്നലെ തന്നെയാണെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, 2023-ലെ LD typist എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ. അതിൽ നിന്നൊക്കെ SSCയുടെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ നോക്കാം, pillar to post. Pillar to post എന്ന് പറഞ്ഞാൽ എന്താ? Moving from one place to another aimlessly. ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഒരു ലക്ഷ്യമില്ലാണ്ട് ഇങ്ങനെ നീങ്ങുക, അതിനെയാണ് നമ്മൾ പറയുന്നത് പില്ലർ ടു പോസ്റ്റ്. ഒരു പില്ലറിൽ നിന്ന് ഒരു പോസ്റ്റിലേക്ക് നീങ്ങുന്നു അല്ലേ, ഒരു എയിം ഇല്ലാത്ത രീതിയിൽ പോവുക എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ പില്ലർ ടു പോസ്റ്റ്. ഒരു സെൻറ്റൻസിൽ പറയുകയാണെങ്കിൽ the poor man moved from pillar to post to get money. Money എങ്ങനെയെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഒരു എയിമും ഇല്ലാണ്ട് അങ്ങോട്ട് പോയി, ആ ഒരു രീതി കേട്ടോ. അപ്പോൾ പില്ലർ ടു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? Moving from one place to another aimlessly. അത് ഓക്കെ അല്ലേ? ഇനി അടുത്ത് നോക്കാം, പിയർ ഷേപ്ഡ്. പിയർ ഷേപ്ഡ് എന്ന് പറഞ്ഞാൽ വെൻറ്റ് ടെറിബ്ലി റോങ് ആണ്. എന്താണ് വെൻറ്റ് ടെറിബ്ലി റോങ്? അല്ലെങ്കിൽ ഫെയിൽ ആവാന്നൊക്കെ ഒരു മീനിങ് ആണ് കേട്ടോ പിയർ ഷേപ്ഡ്. ഈ പിയർ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രൂട്ട് അറിയില്ലേ? അപ്പോൾ അതിന്റെ ഷേപ്പൊക്കെ വരയ്ക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? ഇങ്ങനെ നമ്മളിപ്പോൾ ആപ്പിൾ വരയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് റൗണ്ടിലൊക്കെ ഒന്ന് വരച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഷേപ്പല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ വരച്ച് കഴിയുമ്പോൾ ആകെ തെറ്റും അല്ലെങ്കിൽ ഫെയിലാവും എന്നുള്ള രീതിയിലൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം അതിന്റെ ഷേപ്പ് വരയ്ക്കാന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ പിയർ ഷേപ്ഡ് എന്ന് പറഞ്ഞാൽ ഫെയിൽ ചെയ്യുക അല്ലെങ്കിൽ വെൻറ്റ് ടെറിബ്ലി റോങ് എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ ആണോ? പിയർ ഷേപ്ഡ് എന്ന് പറഞ്ഞാൽ വെൻറ്റ് ടെറിബ്ലി റോങ്. അടുത്ത് നോക്കാം, cudgel one's brain. Cudgel one's brain എന്ന് പറഞ്ഞാൽ ടു തിങ്ക് ഹാർഡ്, കാര്യമായിട്ട് ചിന്തിക്കുക എന്നൊക്കെ ഒരു മീനിങ് ആണ് കജൽ വൺസ് ബ്രെയിൻ. ബ്രെയിൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലേ, തിങ്ക് ചെയ്യുക എന്നുള്ളത് നമുക്കറിയാം. പിന്നെ തിങ്ക് ഹാർഡ് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ജെൽ പേന, കജൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ജെൽ പേനയൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം അല്ലേ. ഈ ജെൽ പേനയൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ എക്സാമിനൊക്കെ ഇരുന്ന് ആലോചിക്കില്ലേ, അതുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ടു തിങ്ക് ഹാർഡാണ് കജൽ വൺസ് ബ്രെയിൻ. അടുത്തത് ഗ്രീനർ പാസ്ചേഴ്സ്. ഗ്രീനർ പാസ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ a better or promising situation ആണ്. ഒരു പ്രോമിസിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ, ഒരു നല്ലൊരു സിറ്റുവേഷൻ എന്നുള്ളൊരു മീനിങ് ഒക്കെയാണ് ഗ്രീനർ പാസ്റ്റേഴ്സ്. നമ്മൾ അക്കരപ്പച്ച എന്നൊക്കെ പറയാറില്ലേ, അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും അല്ലേ, കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും അല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ല സിറ്റുവേഷൻ ആയിരിക്കും എന്നുള്ളൊരു രീതിയിലാണ് ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്രീനർ പാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ a better or promising situation. അടുത്ത് നോക്കാം, a skeleton in the cupboard. Skeleton in the cupboard എന്ന് പറഞ്ഞാൽ an embarrassing fact to be kept secret. Skeleton in the cupboard എന്ന് പറഞ്ഞാൽ fact to be kept secret ആണ്, ആരോടും പറയാണ്ട് സീക്രട്ടായിട്ട് വെക്കുക അല്ലേ. ഒരു സ്കെൽട്ടൺ ഒരാളെപ്പോൾ കൊന്നു കഴിഞ്ഞിട്ട് അയാളുടെ സ്കെൽട്ടണൊക്കെ കബോർഡിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ആരും അറിയാണ്ടൊക്കെ ചെയ്യണ കാര്യമായിരിക്കില്ലേ. അപ്പോൾ അതൊരു സീക്രട്ട് കേട്ടോ, an embarrassing fact to be kept secret. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള 5 idioms ഞാൻ ഒന്ന് വേഗം പറയാം. പില്ലർ ടു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ലക്ഷ്യമില്ലാണ്ട് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോവുക അല്ലേ. അപ്പോൾ moving from one place to another aimlessly. അടുത്തത് പിയർ ഷേപ്ഡ് എന്ന് പറഞ്ഞാൽ വെൻറ്റ് ടെറിബ്ലി റോങ് അല്ലെങ്കിൽ ഫെയിൽ ആവാന്നൊക്കെ ഒരു മീനിങ് ആണ്. കഡ്ജൽ വൺസ് ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ടു തിങ്ക് ഹാർഡ്, നന്നായിട്ട് ചിന്തിക്കുക.
ഗ്രീനർ പാസ്ചേഴ്സ്, നമ്മുടെ അക്കരെ പച്ചാട്ടോ, a better or promising situation. A skeleton in the cupboard എന്ന് പറഞ്ഞാൽ an embarrassing fact to be kept secret. അടുത്ത് നോക്കാം fly in the ointment. Fly in the ointment എന്ന് പറഞ്ഞാൽ a minor irritation that spoils the success or enjoyment of something. അതായത് ഇപ്പം നമ്മൾ പറയില്ലേ ഈ സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു നല്ലൊരു കാര്യമായിരിക്കും, ഒരു നല്ലൊരു കാര്യം എല്ലാവരും എൻജോയ് ചെയ്ത് ചെയ്യണ സമയത്ത് അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ സാധനം, ഇപ്പം നമ്മുടെ ഓയിൻമെൻറ്റ് എന്ന് പറയുന്നത് നല്ലൊരു സാധനമാണെന്ന് വിചാരിക്കുക, അതിലൊരു ഫ്ലൈ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഡിസ്ട്രോയ് ചെയ്യുക എന്നുള്ള രീതിയിൽ എന്ന് പറഞ്ഞാൽ a minor irritation that spoils the success or enjoyment of something. ആരെങ്കിലുമൊക്കെ എൻജോയ് ചെയ്യുക അല്ലെങ്കിൽ സക്സസ് ആയിട്ടിരിക്കുന്ന സമയത്ത് അത് സ്പോയിൽ ചെയ്യുന്ന ഒരു മൈനർ സംഭവം, അതാണ് ഫ്ലൈ ഇൻ the ointment. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ. ഓക്കെ, ഇനി അടുത്ത് fly into a passion. Fly into a passion എന്ന് പറഞ്ഞാൽ ഫ്ലൈ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ഒരു നെഗറ്റീവ് രീതിയിൽ ആലോചിക്കുക. ഫ്ലൈ ഇൻ ടു എ passion എന്ന് പറഞ്ഞാൽ ടു ബിക്കം ആംഗ്രി സഡൻലി, പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുക എന്നൊക്കെ ഒരു മീനിങ് ആണ്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഓർത്ത് വെച്ചേക്കണം, നമ്മളിപ്പോൾ എന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലും ഒരു പാഷൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുക്കിംഗ് ആണെങ്കിൽ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫ്ലൈ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ദേഷ്യമായിരിക്കും അല്ലേ. അപ്പോൾ ടു ബിക്കം ആംഗ്രി സഡൻലി എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു ഫ്ലൈ അതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ആംഗ്രി ആവും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത് നോക്കാം cut a poor figure. Cut a poor figure എന്ന് പറഞ്ഞാൽ to put a bad impression. നമുക്കൊരു എന്താ പറയുക മോശപ്പെട്ട ഫിഗർ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മാർക്സ് ആയിട്ടൊക്കെ വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം അല്ലേ. മോശപ്പെട്ട ഒരു ഫിഗർ ഇപ്പോൾ 10-ൽ 4 മാർക്സോ അല്ലെങ്കിൽ 2 മാർക്കൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊരു ബാഡ് ഇംപ്രഷൻ ആയിരിക്കും. അപ്പോൾ അതേപോലെ കട്ട് എ പുവർ ഫിഗർ എന്ന് പറഞ്ഞാൽ to put a bad impression, to put a bad impression. അടുത്തത് Bob's your uncle. Bob's your uncle എന്ന് പറഞ്ഞാൽ to become easily and quickly achievable. പെട്ടെന്ന് നമുക്കൊരു സാധനം അച്ചീവ് ചെയ്യാൻ പറ്റുക, എളുപ്പത്തിലും പെട്ടെന്നും എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു മീനിങ് ആണ് ബോബ്സ് your uncle. Just ഓർത്താൽ മതി, അങ്കിളിനെ സോപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും അല്ല, പെട്ടെന്ന് നമുക്ക് കിട്ടും. So to becomes easily and quickly achievable, achieve ചെയ്യാൻ പറ്റും അങ്കിളിനെ സോപ്പിട്ടാൽ എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് ഫെൽ ഷോർട്ടാണ്. ഫെൽ ഷോർട്ട് എന്ന് പറഞ്ഞാൽ had no effect, had no effect. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ his speech fell short on the audience. അതായത് ഓഡിയൻസിൻ്റെ ഇടയിൽ അവൻ്റെ സ്പീച്ചിന് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ മലയാളത്തിലൊക്കെ പറയാറില്ലേ, ഞാൻ അവനെ വീഴ്ത്തി, എൻ്റെ സംസാരം കേട്ട് അവൻ വീണു എന്നൊക്കെ പറയാറില്ലേ. അതേപോലെ ചെറിയൊരു വീഴ്ചയായിരുന്നു ഓഡിയൻസിന് ഉണ്ടായിരുന്നെന്നുള്ള രീതിയിൽ കേട്ടോ. അത്ര കാര്യമായിട്ടുള്ള വീഴ്ചയൊന്നും ആയിരുന്നില്ല, അതുകൊണ്ട് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഫെൽ ഷോർട്ട് എന്ന് പറഞ്ഞാൽ ഹാഡ് നോ എഫക്റ്റ്, കാര്യമായിട്ടുള്ള വീഴ്ചയല്ല, അതുകൊണ്ട് തന്നെ വലിയ എഫക്റ്റ് ഉണ്ടായില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ 10 എണ്ണം പഠിച്ചാൽ നമുക്കൊന്നും കൂടെ റിവൈസ് ചെയ്യാം. പില്ലർ ടു പോസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തായിരുന്നു? Moving from one place to another place. Pear shaped ആലോചിച്ചോ എന്താ? വെൻറ്റ് ടെറിബിളി റോങ് അല്ലെങ്കിൽ ഫെയിൽ ആവുക. Cudgel one's brain, to think hard. Greener pastures, a better or promising situation. Skeleton in the cupboard, an embarrassing fact to be kept secret. അടുത്ത് ഫ്ലൈ ഇൻ the ointment എന്താ? Minor irritation that spoils the success or enjoyment of something. Fly into a passion, to become angry suddenly.
Cut a poor figure, to put a bad impression. Bob's your uncle, to become easily and quickly achievable. Fell short, ചെറിയ വീഴ്ച അല്ലേ, ഹാഡ് നോ ഇഫക്റ്റ്. അടുത്ത് നോക്കാം, പേ ഓഫ് ഓൾഡ് സ്കോർസ് എന്ന് പറഞ്ഞാൽ ടു ടേക്ക് റിവെഞ്ച്, റിവെഞ്ച് എടുക്കുക അല്ലേ. പേ ഓഫ് ഓൾഡ് സ്കോർസ്, പണ്ടത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ പണ്ടത്തെ സ്കോർസുകളൊക്കെ ഓർത്ത് വെച്ചിട്ട് അതിന് പേ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ, അത് ഓർത്ത് വെച്ചിട്ട് അതിന് പകരം വീട്ടുക അല്ലേ, റിവെഞ്ച് എടുക്കുക എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ പേ ഓഫ് ഓൾഡ് സ്കോർസ്. അടുത്തത് too fond of her own voice. Too fond of her own voice എന്ന് പറഞ്ഞാൽ does not listen properly to anyone else, ബാക്കി ആരും പറയുന്നത് ശ്രദ്ധിക്കില്ല, ആ ഒരു മീനിങ് ആണ് കേട്ടോ. Too fond of her own voice, അവൾക്ക് അവളുടെ വോയിസ് തന്നെ കേൾക്കുന്ന ഇഷ്ടം, അതായത് അവൾക്ക് തന്നെ സംസാരിക്കുന്നതാണ് ഇഷ്ടം, ബാക്കിയുള്ളവർ പറയുന്നത് കേൾക്കാൻ അധികം ഇഷ്ടമില്ലാത്ത ടൈപ്പ്. നമ്മളങ്ങനെ പല ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ, അവർ തന്നെ ഇങ്ങനെ കുറേ സംസാരിച്ചുകൊണ്ടിരിക്കും അങ്ങനെ കേട്ടോ. അടുത്തത് high and dry. High and dry എന്ന് പറഞ്ഞാൽ ഐസൊലേറ്റഡ് ആണ്, ഒറ്റപ്പെട്ട, ഐസൊലേറ്റഡ്, അതാണ് ഹൈ ആൻഡ് ഡ്രൈ കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് വെച്ചേക്കണത് ഹൈ ആൻഡ് ഡ്രൈ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഹൈ ഫീവറും അതുപോലെ തന്നെ ഡ്രൈ കഫൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് കോവിഡ് ആണെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഐസൊലേഷൻ വാർഡിലൊക്കെ കൊണ്ടുപോയില്ലേ, അപ്പോൾ അങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചേക്കാണ് ഹൈ ആൻഡ് ഡ്രൈ എന്ന് പറഞ്ഞാൽ ഐസൊലേറ്റഡ്. അടുത്ത് നോക്കാം, റൈഡ് the high horse എന്ന് പറഞ്ഞാൽ അപ്പിയർ അരഗൻ്റ് ആണ്, ധിക്കാരിയാവുക എന്നൊക്കെ ഒരു മീനിങ് ആണ് റൈഡ് the high horse. അത്ര പൊക്കമുള്ള ഹോഴ്സ് ഒന്ന് ഓടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞാലും ചില ആൾക്കാർ എന്ത് ചെയ്യും, എനിക്കത് ഓടിക്കണം എന്നുള്ള രീതിയിൽ അതിന് മുകളിൽ കയറിയിരുന്ന് അവസാനം എന്ത് പറ്റും, വീഴൊക്കെ ചെയ്യും അല്ലേ. ഭയങ്കര ധിക്കാരി എന്നുള്ളൊരു മീനിങ് ആണ് റൈഡ് the high horse എന്ന് പറഞ്ഞാൽ കേട്ടോ. എന്താണ് ധിക്കാരി, അപ്പിയർ അരഗൻ്റ് ആണ്.
ഏയ് അഭിരാമി, വേണ്ട, അവൻ വികൃതിയാ. പരിചയമില്ലാത്തവർക്ക് അവനെ റൈഡ് ചെയ്യാൻ പറ്റില്ല. താഴെ ഇറങ്ങ്.
ഓക്കെ, അപ്പോൾ റൈഡ് the high horse എന്ന് പറഞ്ഞാൽ എന്താ, അപ്പിയർ അരഗൻ്റ് ആണ് കേട്ടോ. അടുത്ത് നോക്കാം, കെപ്റ്റ് അവർ ഫിംഗേഴ്സ് ക്രോസ്ഡ് എന്ന് പറഞ്ഞാൽ എന്താ, kept our fingers crossed, waited expectantly ആണ് കേട്ടോ. വെയിറ്റഡ് എക്സ്പെക്റ്റന്റ്ലി, അതായത് നമ്മളിപ്പം ഫിംഗേഴ്സൊക്കെ ക്രോസ് ചെയ്തിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ക്രിക്കറ്റ് കളിയോ അങ്ങനെ എന്തെങ്കിലും കളികളൊക്കെ കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കില്ലേ, ഇനി അടുത്ത് എന്താ നടക്കാൻ പോകണമെന്നുള്ള രീതിയിൽ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള രീതിയിലൊക്കെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കില്ലേ, ഫിംഗേഴ്സൊക്കെ അങ്ങനെ ക്രോസ്ഡ് ആക്കിയിട്ട്. ഓക്കെ, ആ ഒരു മീനിങ് ആണ് കേട്ടോ കെപ്റ്റ് അവർ ഫിംഗേഴ്സ് ക്രോസ്ഡ് എന്ന് പറഞ്ഞാൽ വെയിറ്റഡ് എക്സ്പെക്റ്റന്റ്ലി. അടുത്തത് in the family way. In the family way എന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആവുക എന്നുള്ളൊരു മീനിങ് ആണ്, ക്യാരിയിങ് എന്നുള്ളൊരു മീനിങ് ആണ് ഇൻ the family വേ കേട്ടോ. അപ്പോൾ ആ ഫാമിലിയിൽ അടുത്തൊരാൾ വരാൻ പോവുകയാണെന്നുള്ള രീതിയിൽ ആ ഫാമിലിയുടെ ഒരു വേ ആണ് അല്ലേ, അതേ വഴിയിലൂടെ അടുത്തൊരാൾ വരാൻ പോകാന്നുള്ള രീതിയിലൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫാമിലി വേ എന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആണ്. അടുത്തത് to be in doldrums. To be in doldrums എന്ന് പറഞ്ഞാൽ a period of being sad or bored, വിഷമിച്ചിരിക്കുക അല്ലെങ്കിൽ ബോറടിച്ചിരിക്കുക എന്നൊക്കെ ഒരു മീനിങ് ആണ് വരുന്നത് to be in doldrums. Okay, അപ്പോൾ ഈ ഡ്രംസ് എന്ന് കാണുമ്പോൾ പലരും ഇൻ ഹൈ സ്പിരിറ്റ്സ് എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ഓപ്ഷൻ വരാം. അപ്പോൾ അതല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ, വിഷമിച്ചിരിക്കുക, സാഡായിട്ടിരിക്കുക എന്നൊക്കെ ഒരു മീനിങ് ആണ് ടു ബി ഇൻ ഡോൾ ഡ്രംസ്. ഞാൻ ഓർത്ത് വെച്ചേക്കണുണ്ടല്ലോ, ഈ ഡ്രം വെച്ചിട്ട് തന്നെയാണ് ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മരണത്തിനൊക്കെ ആയിരിക്കും ഈ ആൾക്കാർ ഡ്രമ്മൊക്കെ അടിച്ചിട്ട് ഡാൻസൊക്കെ കളിച്ച് പോകുന്നത് അല്ലേ. പക്ഷേ ശരിക്കും അവിടെ ഒരു വിഷമമായിരിക്കും, പക്ഷേ ഡ്രംസ് യൂസ് ചെയ്യും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. അപ്പോൾ പീരീഡ് ഓഫ് സാഡാണ്, പക്ഷേ ഡ്രംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ടു ബി ഇൻ ഡോൾ drums എന്ന് പറഞ്ഞാൽ period of being sad or bored.
ഓക്കെ ആണോ? അടുത്ത് നോക്കാം. A bird of passage. A bird of passage എന്ന് പറഞ്ഞാൽ one who stays away for a short time, കുറച്ച് നേരത്തേക്ക് മാത്രം ഉണ്ടാവുന്ന ഒരാൾ, അതിനെയാണ് നമ്മൾ പറയുന്നത് എ ബേർഡ് ഓഫ് പാസേജ്. നമുക്കറിയാലോ, ഒരു ബേർഡിൻ്റെ ഒരു പാസേജ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബേർഡ് ഇങ്ങനെ പറന്നു പോകല്ലേ, അതേപോലെ തന്നെ കുറച്ച് നേരം മാത്രം നിൽക്കുന്ന ഒരാൾ കേട്ടോ. One who stays for a short time, അതാണ് എ ബേർഡ് ഓഫ് പാസേജ്. അടുത്ത് നോക്കാം, to steal the show. To steal the show എന്ന് പറഞ്ഞാൽ വൺ എവ്രിബഡീസ് പ്രേസ്, എല്ലാവരുടെയും പ്രേസ് പിടിച്ചെടുക്കുക എന്നൊക്കെ ഒരു മീനിങ് ആണ് ടു സ്റ്റീൽ the show. ഇപ്പോൾ ഒരു ഷോയിൽ നല്ല രീതിയിലൊക്കെ പെർഫോമൻസ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ആൾക്കാരെയൊക്കെ നമ്മൾ പിടിച്ചെടുത്തു എന്നുള്ളൊരു രീതിയിലാവും അല്ലേ. ആ ഷോനെ മൊത്തം നമ്മൾ സ്റ്റീൽ ചെയ്തു, അവരെ മൊത്തം നമ്മുടെ കയ്യിലെടുത്തു എന്നുള്ളൊരു രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. ടു സ്റ്റീൽ the show എന്ന് പറഞ്ഞാൽ വൺ എവ്രിബഡീസ് പ്രേസ് ആണ് കേട്ടോ, എല്ലാവരുടെയും പുകഴ്ത്തലൊക്കെ കിട്ടുക. അടുത്ത് നോക്കാം, സ്റ്റിറപ്പ് ഹോർനെറ്റ്സ് നെസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്രിയേറ്റ് ട്രബിൾ, ട്രബിൾ ക്രിയേറ്റ് ചെയ്യാന്നൊരു മീനിങ് ആണ് stir up hornet's nest. Hornet's nest എന്ന് പറഞ്ഞാൽ എന്താ? ഹോർനെറ്റ്സ് നെസ്റ്റ് എന്ന് പറഞ്ഞാൽ കടന്നൽ കൂടാണ്. അവിടെ പോയിട്ട് നമ്മൾ സ്റ്റിർ ചെയ്യുക, സ്റ്റിർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇളക്കുക അല്ലേ. അപ്പോൾ കടന്നലിനൊക്കെ ഇളക്കി വിടുക എന്നുള്ളൊരു മീനിങ് അല്ലേ. എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ തന്നെ ട്രബിൾ ക്രിയേറ്റ് ചെയ്യുകയാണ്, ആ ഒരു മീനിങ് ആണ് ക്രിയേറ്റ് ട്രബിൾ. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള വാക്കുകൾ നമുക്ക് വേഗം നോക്കാം. പേ ഓഫ് ഓൾഡ് സ്കോർസ് എന്ന് പറഞ്ഞാൽ ടു ടേക്ക് റിവെഞ്ച് ആണ്. Too fond of her own voice, അവളുടെ വോയിസ് തന്നെ ഭയങ്കര ഇഷ്ടം അല്ലേ. That means does not listen properly to anyone else. High and dry എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈ ഫീവറും ഡ്രൈ കഫ് ഓർത്താൽ മതി, isolated. Ride the high horse എന്ന് പറഞ്ഞാൽ appear arrogant. Keep our fingers crossed എന്ന് പറഞ്ഞാൽ waited expectantly. In the family way എന്ന് പറഞ്ഞാൽ pregnant. To be in doldrums എന്ന് പറഞ്ഞാൽ a period of being sad or bored. A bird of passage എന്ന് പറഞ്ഞാൽ one who stays for a short time. To steal the show എന്ന് പറഞ്ഞാൽ won everybody's praise. Stir up hornet's nest എന്ന് പറഞ്ഞാൽ ക്രിയേറ്റ് ട്രബിൾ. ഇത്ര ഓക്കെയാണല്ലോ. ഇനി നമുക്ക് അവസാനത്തെ ഒരു അഞ്ചെണ്ണം കൂടെ വേഗം നോക്കാം കേട്ടോ. അടുത്ത് നോക്കാം, ഗെറ്റ് സംവൺസ് ഗോട്ട് എന്ന് പറഞ്ഞാൽ ടു എനോയ് സംവൺ, ആരെങ്കിലൊക്കെ വിഷമിപ്പിക്കുക എന്നൊക്കെ ഒരു മീനിങ് ആണ് കേട്ടോ. Get someone's goat, to annoy someone. അപ്പോൾ സംവൺസ് ഗോട്ട്, ആരുടെങ്കിലൊക്കെ ഗോട്ടിനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വിഷമം ഉണ്ടാവില്ലേ, അത്രേ ഉള്ളൂ. ഗെറ്റ് സംവൺസ് ഗോട്ട് എന്ന് പറഞ്ഞാൽ ടു എനോയ് സംവൺ. അടുത്ത സ്പിക്ക് ആൻഡ് സ്പാൻ നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. സ്പിക്ക് ആൻഡ് സ്പാൻ എന്ന് പറഞ്ഞാൽ ക്ലീൻ ആൻഡ് ടൈഡി അല്ലേ. എല്ലായിടത്തും നമ്മൾ താഴെ കിടക്കണ സാധനങ്ങളൊക്കെ നമ്മൾ പിക്ക് ചെയ്ത് എല്ലാം കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം നല്ല ക്ലീൻ ആവും എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. സ്പിക്ക് എന്ന് പറഞ്ഞാൽ പിക്ക് ആലോചിക്കുക കേട്ടോ, പിക്ക് ചെയ്യുക എന്നുള്ള രീതിയിൽ. അപ്പോൾ സ്പിക്ക് ആൻഡ് സ്പാൻ എന്ന് പറഞ്ഞാൽ ക്ലീൻ ആൻഡ് ടൈഡി. അടുത്ത് നോക്കാം, know the ropes. Know the ropes എന്ന് പറഞ്ഞാൽ you know how a particular job or task should be done. എങ്ങനെ ഒരു പെർട്ടിക്കുലർ ജോബ് ചെയ്യണം എന്നതിനെക്കുറിച്ച് നമുക്കൊരു അറിവുണ്ട്, അതിനെയാണ് നമ്മൾ പറയുന്നത് നോ the ropes കേട്ടോ. അപ്പോൾ റോപ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ജോബായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ ആ ജോലിനെക്കുറിച്ച് നമുക്ക് നല്ല അറിവുണ്ട് എന്നുള്ളൊരു മീനിങ് ഒക്കെയാണ് വരുന്നത് കേട്ടോ. നോ the ropes എന്ന് പറഞ്ഞാൽ you know how a particular job or task should be done. അടുത്തത് cut the mustard. Cut the mustard എന്ന് പറഞ്ഞാൽ എന്താ? ടു സക്സീഡ് അല്ലെങ്കിൽ to come up to expectations, നമ്മൾ വിജയിക്കുക എന്നൊക്കെ ഒരു മീനിങ് ആണ് കേട്ടോ കട്ട് the mustard.
മസ്റ്റേർഡ് എന്ന് പറഞ്ഞാൽ കടുക് അല്ലേ? അത്രയും ചെറിയ കടുക് നമ്മളിങ്ങനെ കട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? കറക്റ്റായിട്ടൊക്കെ കട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അത് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ വിജയിച്ചു എന്നുള്ളൊരു മീനിങ് അല്ലേ? ടു സക്സീഡ് കേട്ടോ, അല്ലെങ്കിൽ to come up to expectations. Okay ആണോ? കട്ട് the mustard, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ടു കട്ട് കോർണേഴ്സ്. അത് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിരുന്നതാണ്. ടു കട്ട് കോർണേഴ്സ് എന്ന് പറഞ്ഞാൽ to save money or time when doing something by not including some parts. To cut corners എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ കോർണേഴ്സ് മാത്രമാണ് കട്ട് ചെയ്യണേന്ന് വിചാരിക്കുക. അപ്പോൾ കോർണേഴ്സ് മാത്രം കട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മുടെ കാശ് നമ്മൾ ലാഭിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സമയമൊക്കെ നമ്മൾ ലാഭിക്കുക. കാരണം കോർണേഴ്സ് മാത്രം കട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഓർക്കുക കേട്ടോ. ടു കട്ട് കോർണേഴ്സ് എന്ന് പറഞ്ഞാൽ to save money or time and doing something by not including some parts. ഓക്കെയാണ്. അപ്പോൾ നമ്മൾ 25 ഇഡിയംസ് ആണെന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള SSC എക്സാമിന് ചോദിച്ചിട്ടുള്ള 25 ഇഡിയംസ് ആണ്. SC ലെവലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ നമ്മുടെ PSC follow ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. പറ്റുന്ന രീതിയിൽ കോഡൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ അടുത്ത ടോപ്പിക്കായിട്ട് നമുക്ക് നാളെ കാണാം. ടിൽ then എല്ലാവർക്കും ബൈ.